ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഉത്രാടപ്പാച്ചിലൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ തന്നെ ഒരു പാച്ചിലാണ്. ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി വന്നു. ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ വലിയ ഗംഭീരമായിട്ടുള്ള സദ്യയൊന്നും വെക്കുന്നില്ല, ജസ്റ്റ് ചെറിയൊരു തട്ടിക്കൂട്ടലാണ്. സോ ഒത്തിരി സാധനമൊന്നും അതുകൊണ്ട് മേടിക്കുന്നുമില്ല. അൽദിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനി ഇവിടെ ഒരു ഇന്ത്യൻ സ്റ്റോറുണ്ട്. Actually it's a Tamil store, but അവിടെ വാഴയിലയും നമുക്ക് വേണ്ട കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട്. ഇതാ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ പോകുന്ന സമയത്തൊരു മഴ, കുട എടുക്കാൻ വയ്യ. സഞ്ചിയും കുടയും ഒന്നും ചോ എല്ലാം കൂടെ ചുമന്നുകൊണ്ട് പോകാൻ വയ്യാത്തതുകൊണ്ട് കുട എടുത്തില്ല. സാധനമൊക്കെ മേടിച്ച് അങ്ങനെ വീട്ടിൽ വന്നു. ഇപ്പം സമയം ഏഴേ മുക്കാലായി. ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങാൻ ഓർത്തു. ദൂരെ അങ്ങുമല്ല, മുറ്റത്തോട്ട്. എൻ്റെ മനസ്സിലൊരു ഒരു ഗൂഢലക്ഷ്യമുണ്ട്, അത് നടക്കുമോയെന്ന് അറിയത്തില്ല. പുറത്ത് പോയിട്ട് നോക്കാം. ഇവിടെ എല്ലാ മുറ്റത്തും മഴ പെയ്യുന്നുണ്ട്. എല്ലാ മുറ്റത്തും നിറയെ പൂക്കളുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ അതൊന്നും പറിക്കാൻ അലൗഡല്ല. അതുകൊണ്ട് ഇങ്ങനെ റോഡിലൊക്കെ നിൽക്കുന്നത് അര മുറ്റത്തല്ലാത്തതൊക്കെ ആയിട്ടുള്ളത് പറിക്കാം. അപ്പം ഞാൻ നോക്കട്ടെ. ഇവിടൊക്കെ ദാ എൻ്റെ മുറ്റത്തുള്ള പൂക്കളാണ്. പിന്നെ ദാ അവിടെ അയലത്തെ വീടിൻ്റെ മുറ്റത്തും പൂക്കളുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ അതൊന്നും പറിക്കാനായിട്ട് അലൗഡല്ല. That's it. Car park ചെയ്യുന്നിടത്തുള്ളൊരു മഞ്ഞ പൂവാണ് ഇത്. നാളെ കുറച്ചുകൂടെ പൂക്കുമെന്ന് തോന്നുന്നു. അപ്പം നാളെ രാവിലെ കൂടെ നമുക്കൊന്ന് വരാം. പക്ഷെ ഞാൻ പൂ പറിക്കാൻ വന്നപ്പം വേറൊരു സംഭവം കണ്ടു. ഇത്രയും പൂക്കളാണ് എനിക്ക് കിട്ടിയത്. പൂക്കൾ മാത്രമല്ല, ഇലയുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. I'm gonna make some pachadi. Beetroot പച്ചടി ഉണ്ടാക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ കടയിൽ പോയ സമയത്ത് ബീട്രൂട്ട് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഇഞ്ചി പച്ചടി ഉണ്ടാക്കാം.
അങ്ങനെ നമ്മുടെ സദ്യയുടെ ഫസ്റ്റ് ഐറ്റമായിട്ടുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് നോക്കി നോക്കാം, ഉപ്പൊക്കെ ഉണ്ടോയെന്ന്. പച്ചടിയുടെ ടേസ്റ്റ് ഉണ്ട്. പച്ചടി ഉണ്ടാക്കിയിട്ട് പച്ചടിയുടെ ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഞാൻ ഇത് കണ്ടപ്പം പച്ചടിയുടെ ആ ഒരു ഇത് ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഓർത്തു. പക്ഷെ പച്ചടിയുടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സക്സസ്. നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ വർഷം, അതായത് two thousand twenty four I think Onam September ഫിഫ്റ്റീൻത്തിനായിരുന്നെന്ന് തോന്നുന്നു. അന്ന് ഞാൻ ജർമ്മനിയിലായിരുന്നു, ഒറ്റയ്ക്കായിരുന്നു. കാരണം ചേച്ചിക്ക് ഓണത്തിൻ്റെ സമയത്തായിരുന്നു വെക്കേഷൻ കിട്ടി ചേച്ചി നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. ഈ വട്ടം ഓണത്തിൻ്റെ സമയത്താണ് ചേച്ചിക്ക് വെക്കേഷൻ. അപ്പം ഓണത്തിൻ്റെ അന്ന് ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ കഴിഞ്ഞ വട്ടം I was like, ഞാൻ ഇതുവരെ ഒറ്റയ്ക്ക് ഓണം ആഘോഷിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ ഹോസ്റ്റലിലൊന്നും പോയിന്ന് പഠിച്ചിട്ടില്ല. കേരളത്തിൻ്റെ അകത്ത് ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിട്ടുള്ളതുകൊണ്ട് ഓണത്തിന് നാട്ടിൽ വന്നു. അതുകൊണ്ട് ഓണത്തിന് വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടൊരു എക്സ്പീരിയൻസ് എനിക്കില്ലായിരുന്നു. പക്ഷെ ഓണത്തിന് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിനെ കഴിഞ്ഞ് അടുത്താരും ഇല്ല ആക്ച്വലി. വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു വിഷമമാണ്. പക്ഷെ കൂടെ ആരെങ്കിലും ആ വിഷമം ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ കുഴപ്പമില്ല. ചേച്ചി ഉണ്ടായിരുന്നത് വലിയൊരു സമാധാനമായിരുന്നു. പക്ഷെ ചേച്ചി ഇല്ലാതായിപ്പോയി. അപ്പം ഞാൻ ആ ഡേ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ഫുൾ ടൈം ഇരുന്ന് കരഞ്ഞങ്ങ്. എന്തിനാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ ഒറ്റയ്ക്ക് മാറി നിന്ന് ഞാൻ വന്നിട്ട് രണ്ട് മൂന്ന് മാസം ആയിട്ടുള്ളായിരുന്നു. അപ്പോൾ ആ ഒരു ഒരു വിഷമവും ഒക്കെ കാര്യങ്ങളായിട്ട് ഞാൻ ഞാൻ കരയല്ല അന്നത്തെ ദിവസം ചോറ് പോലും വെച്ചിട്ടില്ല ആക്ച്വലി. അങ്ങനെ വൈകുന്നേരം വരെ ഞാൻ ഇങ്ങനെ കരഞ്ഞിരുന്നു. അപ്പം എൻ്റെ നെയ്ബർ അവളാണെങ്കിൽ വന്നെന്നെ കണ്ടപ്പം എൻ്റെ മുഖമൊക്കെ ഗ്ലൂമി ആയിട്ടിരിക്കുന്ന കണ്ടപ്പോൾ അവളെന്നോട് ചോദിച്ചു, എന്താ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അവൾ അൽബേനിയനാണ്, അവൾക്ക് ഓണം എന്താണെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അതിനെന്തിനാ കരയുന്നത്, കരഞ്ഞിരുന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ഈ സാരി എന്താണെന്നൊക്കെ അറിയാം. അവൾ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, സാരിയൊക്കെ ഉടുക്ക്, എന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അവൾ സാരി ഞാൻ സാരിയൊക്കെ ഉടുത്ത് അവളെൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു തന്നു. ഇതാണ് കഴിഞ്ഞ വർഷം ഞാൻ ഓണത്തിനെടുത്ത ഫോട്ടോസ്. ഈ ഫോട്ടോയിൽ നല്ല ചിരിച്ച് സന്തോഷവതിയായിട്ടിരിപ്പുണ്ടെങ്കിലും ഈ ഫോട്ടോയ്ക്ക് അരമണിക്കൂർ മുമ്പ് വരെ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതായിരുന്നു എൻ്റെ ലൈഫിലെ ഒരു വേഴ്സ്റ്റ് ആയിട്ടുള്ള ഓണം എക്സ്പീരിയൻസ്.
അപ്പം അന്ന് ഞാൻ ഓ- ഓർത്തായിരുന്നു, അങ്ങനെ ഒരു ഓണം ഇനി എൻ്റെ ലൈഫിൽ വേണ്ട, ഒറ്റയ്ക്കാണെങ്കിലും അല്ലെങ്കിലും ഇനി അങ്ങനെ ഒരു ഓണം എൻ്റെ ലൈഫിൽ വേണ്ടാന്ന്. അപ്പം ഞാൻ ഈ ഓണം ഒരുങ്ങണം എന്ന് തന്നെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു മാസത്തിന് മുമ്പ്, അതായത് ഓഗസ്റ്റിൽ തന്നെ ഞാൻ സെപ്റ്റംബറിൽ ആ ദിവസം നമുക്ക് അവധി കിട്ടണമെങ്കിൽ അവിടെ എഴുതി എഴുതി കൊടുക്കാം നമുക്ക് ഒരു മാസം മുന്നേ. അങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓണത്തിൻ്റെ അന്ന് സെപ്റ്റംബർ ഫൈവ് എനിക്ക് അവധി വേണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഡ്യൂട്ടി പ്ലാൻ വന്നു. ഡ്യൂട്ടി പ്ലാനും ഓഗസ്റ്റ് ഒരു പകുതി കഴിയുമ്പോഴത്തേനും ഡ്യൂട്ടി പ്ലാൻ വരും സെപ്റ്റംബറിൻ്റെ. വന്നപ്പോൾ എനിക്ക് അവധിയില്ല. ഞാൻ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇതുപോലെ എനിക്ക് ഞാൻ അവധി എഴുതിയിട്ടിരുന്നു. ഓണത്തിൻ്റെ അന്ന് എഴുതിയിട്ട അവധി എനിക്ക് ഉത്രാടത്തിൻ്റെ അന്ന് തന്നവർ, ഓണത്തിൻ്റെ അന്ന് ഡ്യൂട്ടിയാണ്. അപ്പം ഞാൻ അത് പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞു എക്സ്ചേഞ്ച് ചെയ്യാനൊന്നും പറ്റില്ല, ആൾക്കാർ കുറവാണ്, വന്നേ പറ്റൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങളുടെ ലീവ് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങ് പോന്നു. അങ്ങനെ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു ഈ ഓണം ഒരുങ്ങണം. ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് നടക്കില്ല, കാരണം രാവിലെ ഏഴ് മണിക്ക് പോകണം, വൈകിട്ട് നാല് നാലര ആകുമ്പോൾ വീട്ടിൽ വരും. പിന്നെ സത്യം പറഞ്ഞാൽ എങ്ങനെ നാലരയ്ക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഓണം ഒരുങ്ങാനാണ്. അപ്പം ഞാൻ ഓർത്തു ഓക്കെ, രണ്ടാം വർഷം രണ്ടാമത്തെ ഓണവും പോയി അങ്ങനെ ജർമ്മനിയിലേന്ന് ഓർത്തു. അങ്ങനെ ഇരുന്നപ്പം ഇന്നലെ ഉച്ച ഈവനിങ് അല്ല ഉച്ച സമയത്ത് എൻ്റെ അടുത്ത് അവർ വന്ന് ചോദിച്ചു, ഹൃദ്യ എനിക്ക് അവധിയാണല്ലോ ഉത്രാടത്തിൻ്റെ അന്ന്, അപ്പോൾ അന്ന് ആൾ കുറവാണ്, അപ്പോൾ അന്ന് ഡ്യൂട്ടിക്ക് വരാമെന്ന് ചോദിച്ചു. I was like ആകെ കിട്ടിയ ഉത്രാടത്തിൻ്റെ അന്നാണ് അവധി, ഓണത്തിൻ്റെ അന്ന് ചോദിച്ചിട്ട് അവർ തന്നില്ല. അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഉത്രാടത്തിനും ഓണത്തിനും വരുന്ന രീതിയിലാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സെപ്റ്റംബർ ഫിഫ്ത്തിന് അവധി വേണമായിരുന്നു, പക്ഷെ നിങ്ങൾ തന്നില്ല, ആകെ കിട്ടിയ നാലാം തീയതിയാണ്, ആ ദിവസം കൂടെ ഞാൻ എങ്ങനെ ഡ്യൂട്ടിക്ക് വരും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എങ്കിൽ ഡ്യൂട്ടി പ്ലാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പോയി നോക്കിയിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഓക്കെ നീ എങ്കിൽ നാലാം തീയതി വാ, അഞ്ചാം തീയതി എന്നിട്ട് നിനക്ക് ഓഫ് തരാമെന്ന്. ആ ഓക്കെ ആണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ. I was like ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഞാൻ അവധി കിട്ടത്തില്ലെന്ന് തന്നെ ഓർത്തിരുന്നു, ഞാൻ ആ ഒരു ആഗ്രഹം വിട്ടതായിരുന്നു. അങ്ങനെ ചിലപ്പോൾ ഞാൻ മാനിഫെസ്റ്റ് ചെയ്തതിൻ്റെയൊക്കെ ആയിരിക്കാം എനിക്ക് അങ്ങനെ ഓണത്തിൻ്റെ അന്ന് അവധി കിട്ടി. അപ്പോൾ ഇന്ന് തന്നെ വൈകിട്ട് ഞാൻ പോയിട്ട് ഞാനൊന്നും പ്ലാൻ ചെയ്ത് വെച്ചിരുന്നില്ല, കാരണം കഴിഞ്ഞ മാസം ഒരു പകുതി കഴിഞ്ഞപ്പോഴേ ഓണത്തിന് ലീവില്ലെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ ഒന്നും ചെയ്യുന്നില്ലെന്ന് ഓർത്തിരുന്നതാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് പോയി, വലുതായിട്ടൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഒറ്റയ്ക്ക് ആഘോഷിക്കാം ഓണം എന്ന് ഓർത്ത് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ പോയി മേടിച്ച് അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എന്താ പറയുക, നമ്മൾ നമ്മുടെ കൂടെ എന്നും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, നമ്മൾ ഒറ്റയ്ക്കാകുന്ന പല സമയങ്ങളും വരും. ആ സമയത്ത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, എൻജോയ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എൻജോയ് ചെയ്യുക.